ഓണവിഭവങ്ങളുമായി കുടുംബശ്രീ ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഓണവിപണിയിൽ വിലക്കയറ്റം ബാധിക്കാതിരിക്കാൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്ക് കുടുംബശ്രീ നൽകുന്ന പിന്തുണ വലുതാണെന്ന് മന്ത്രി പറഞ്ഞു.
ഉപ്പേരി മുതൽ ഓണക്കോടി വരെ ഓണാഘോഷത്തിന് വേണ്ടതെല്ലാം അണിനിരത്തി കുടുംബശ്രീയുടെ ഓണം വിപണന മേളയ്ക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം ഏറ്റുമാനൂർ സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. ഓണവിപണിയിൽ വിലക്കയറ്റം ബാധിക്കാതിരിക്കാൻ സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും വിപണന കേന്ദ്രങ്ങൾ തുറന്ന് നിത്യോപയോഗ സാധനങ്ങൾ മുപ്പത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. സർക്കാരിന്റെ ഇത്തരം ഉദ്യമങ്ങളിൽ നേതൃത്വപരമായ വലിയ പങ്കാണ് കുടുംബശ്രീ വഹിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കുടുംബശ്രീ ഏത് രംഗത്തിറങ്ങിയാലും വിജയം ഉറപ്പാണ്. വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ കുടുംബശ്രീ നൽകിയ സംഭാവനയെയും മന്ത്രി പ്രശംസിച്ചു.
ഓണം വളരെ സമുചിതമായി ആഘോഷിക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെന്റ് സപ്ലൈകോയും കൺസ്യൂമർ ഫെഡും വിപണന കേന്ദ്രങ്ങൾ തുറന്ന് ഏതാണ്ട് മുപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുന്ന സ്റ്റോറുകളും വിപണന കേന്ദ്രങ്ങളും സമാരംഭിച്ചു. ആ കൂട്ടത്തിൽ ഏറ്റവും ആശ്വാസം പകർന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നവരാണ് കുടുംബശ്രീക്കാർ എന്ന് നമുക്കറിയാം. സംസ്ഥാനത്ത് ഏത് പൊതുപ്രവർത്തന രംഗത്തും കുടുംബശ്രീ ഇറങ്ങി തിരിച്ചാൽ ആ പരിപാടി ഏറ്റവും വിജയകരമായി പര്യവസാനിക്കും എന്ന് പൊതുവിൽ എല്ലാവർക്കും അറിയാം. ഏറ്റവും അവസാനം വയനാട് ദുരന്തമെടുത്തപ്പോൾ ആ വയനാട് ദുരന്തത്തിൽ ഈ ജില്ലയിൽ തന്നെ ഏതാണ്ട് ഒന്നര കോടി രൂപ സമാഹരിച്ചു കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻ കുടുംബശ്രീയാണ്.
മേളയിലെ വിവിധ സ്റ്റാളുകൾ മന്ത്രി സന്ദർശിച്ചു. ഓണം വിപണന മേളയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പായസമേള പായസം വിതരണം ചെയ്ത് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു, നഗരസഭാ കൗൺസിലർമാർ, കുടുംബശ്രീ ജില്ലാ mission coordinator Abhilash K Divakar, C D S chairperson തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ ജെ എൽ ജി ഗ്രൂപ്പുകൾ വഴി ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ, ഉപ്പേരി, ശർക്കര വരട്ടി, അച്ചാറുകൾ, മറ്റ് പലഹാരങ്ങൾ തുടങ്ങി കുടുംബശ്രീ സംരംഭകരുടെ വിവിധ ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭ്യമാണ്. ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിലെ വിലയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്കാണ് ലഭ്യമാക്കുന്നത്. മിതമായ നിരക്കിൽ വിവിധയിനം തുണിത്തരങ്ങളും മേളയിൽ വിൽപ്പനയ്ക്കായി എത്തിച്ചിട്ടുണ്ട്. ഈ മാസം പതിനാല് വരെയാണ് കുടുംബശ്രീ ഓണം വിപണന മേളകൾ പ്രവർത്തിക്കുക. തിങ്കളാഴ്ച മുതൽ കുടുംബശ്രീയുടെ ഓണം വിപണന മേളകൾ പ്രവർത്തനം ആരംഭിക്കും. Starvision news, Ettumanoor.